പ്രൊഡക്ഷൻ നിന്നാലും നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയ ഒരു കുഞ്ഞൻ ഫാമിലി കാർ തന്നെയാണ് നാനോയെ. അപ്പം നാനോയ്ക്ക് ഇതൊരു അടുത്ത ജനറേഷനായിട്ട് 2025-ലേക്ക് പുതിയൊരു വാഹനം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരിയധികം പടങ്ങളൊക്കെ വെച്ചുകൊണ്ട് കുറേയധികം ന്യൂസ് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. പക്ഷെ നാനോ അടുത്ത വർഷം വരുമോ വരാതിരിക്കുമോ എന്നുള്ള കാര്യമൊന്നും എന്തായാലും എനിക്കറിയത്തില്ല. അതിലാണെങ്കിൽ ഒരു കാര്യത്തിലും തീരുമാനം ആയിട്ടുമില്ല. പക്ഷെ ഇപ്പൊ ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ ടൊയോട്ടയുടെ ഐഗോ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയുടെയാണ്. അത് ശരിക്കും ഒരു എ സെഗ്മെന്റിൽ വരുന്ന ഒരു സിറ്റി ക്രോസ് ഓവർ ഒരു കുഞ്ഞൻ വാഹനമാണ്. ആ ഒരു ഫോട്ടോ വെച്ചുകൊണ്ടാണ് നമ്മുടെ നാനോ 2025-ലേക്ക് വീണ്ടും പ്രൊഡക്ഷൻ തുടങ്ങി വരുവാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വാർത്തകൾ വരുന്നത്. ഇപ്പൊ കുറേ വാർത്തകൾ ഞാൻ കണ്ടിങ്ങനെ, ലൈക്ക് വാഗണാർ പുതിയത് വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഹസ്ലർ കണ്ടു. അതുപോലെ തന്നെ ബൊലേറോ വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈക്ക് കമ്പനിയുടെ ഒരു BJ 40 model വണ്ടി, ഇങ്ങനെ പല പല വണ്ടികളും എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ നമുക്കിടയിൽ സ്വീകാര്യത കിട്ടിയ ഒത്തിരിയധികം വാഹനങ്ങൾ അടുത്ത ജനറേഷൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരിയധികം, എനിക്ക് തോന്നുന്നു കൂടുതലും നല്ല നല്ല ഇങ്ങനെയുള്ള വാർത്താ മാധ്യമങ്ങൾ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കി കാണാൻ പറ്റും. ഇപ്പം ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറിയിട്ട് നാനോ അടിച്ചു കൊടുത്താലേ നമുക്ക് ഐഗോ എക്സ് കാണാൻ പറ്റും. ബൊലേറോ അടിച്ചു കൊടുത്താൽ ഇപ്പം ഞാൻ പറഞ്ഞ തന്നെ ബൈക്കിനെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലും ഇങ്ങനെ പടച്ചു വിടുന്നത് പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ 2025 ആയില്ലേ, നമ്മളൊക്കെ കുറച്ചുകൂടെ കോമൺ സെൻസ് ഉള്ള ആൾക്കാരായി. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് അതിന്റെ തന്നെ ഒരു അടുത്ത ജനറേഷൻ വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല കുറേ അധികം ആൾക്കാരെങ്കിലും ഇത് വിശ്വസിച്ച് അതിന്റെ പുറകെ പോകുന്നവരും. അന്ന് ഞാൻ ഇതുപോലെ തന്നെ ഹസ്ലർ വരുന്നതിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ അധികം ആൾക്കാർ ഓക്കെ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും ബോധമുണ്ടെന്നുള്ളത്. അപ്പോൾ എനിവേ ഇങ്ങനത്തെ കുറേ അധികം ന്യൂസുകൾ കാണുമ്പോഴത്തേനും നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. ബൈ.